നമസ്കാരം, എല്ലാവർക്കും Triples ആൻഡ് our വേൾഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ കാർഷികോത്സവമായ വിഷു ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് വിഷു. വിഷുവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാവും പകലും തുല്യമായത്. വിഷുവിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നാട്ടിലുണ്ട്. നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. രാവണന്റെ മേൽ ശ്രീരാമൻ നേടിയ വിജയം ആഘോഷിക്കുവാനാണ് വിഷു എന്ന് പറയുന്നത്. ഇങ്ങനെ മറ്റൊരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടമാകാതിരിക്കുകയും സൂര്യനെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ചതിന് ശേഷം ആണ് സൂര്യൻ നേരെ ഉദിച്ചതെന്നും ആ ദിവസം വിഷുവായി ആഘോഷിക്കുന്നതെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. വിഷുവിന്റെ പ്രധാന ചടങ്ങുകളൊക്കെ എല്ലാവർക്കും അറിയാം. വിഷുക്കണി, വിഷുക്കണി കാണുക, വിഷുക്കണി ഒരുക്കുക, കൈനീട്ടം വാങ്ങുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കുക. കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിലും അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലുമൊക്കെ വിഷു ആഘോഷിക്കാറുണ്ട്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സമാനമായ ആഘോഷങ്ങളുണ്ട്. കേരളത്തിൽ ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും വിഷു ദിവസം കണിയൊരുക്കാറുണ്ട്. കേരളത്തിലെ വിഷുവുമായി ഏറെ സമാനതകളുള്ള ഒരു ആഘോഷമാണ് ബിസു പർബ എന്ന് തുളുനാട്ടിൽ ആഘോഷിക്കുന്നത്. മുതിർന്നവരിൽ നിന്നും വിഷുക്കൈനീട്ടം സ്വീകരിച്ച് അനുഗ്രഹം വാങ്ങുന്നത് ഇന്നും ഭവനങ്ങളിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ മലയാളത്തിലെ ഒരുപാട് ഗാനങ്ങളും കവിതകളും ഓർമ്മയിൽ വരാറുണ്ട്. അതിലൊരു കവിതയാണ് മലയാളത്തിന്റെ മഹാപ്രതിഭയായ ഡോക്ടർ എസ് അയ്യപ്പ പണിക്കരുടെ കണിക്കൊന്ന എന്ന കവിത. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ എന്ന് തുടങ്ങുന്ന കവിത. നിങ്ങൾക്ക് കണിക്കൊന്നയെക്കുറിച്ച് ഏത് കവിതയാണ് അല്ലെങ്കിൽ ഏത് ഗാനമാണ് ഓർമ്മ വരുന്നത്?
അപ്പോൾ ഞങ്ങൾ പൂജാമുറിയൊക്കെ ക്ലീൻ ചെയ്തു. നാളെ കണി കാണാനൊക്കെ കണിയൊക്കെ ഒരുക്കി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓണവും വിഷുവും കണിയും കണിക്കൊന്നയും കൈനീട്ടവുമൊക്കെ മലയാളികളുടെ നന്മയും സ്നേഹബഹുമാനവും നിലനിർത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടിക്കുഴലൂതി ചെലുചേലേനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവാ കണി കാണാൻ.